ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടല്ലേ ഇരിക്കണേ? ഞാനും എൻ്റെ പിള്ളേരും എല്ലാവരും ഒത്തിരി ഒത്തിരി ഹാപ്പി ആയിട്ടോ ഇരിക്കണേ. ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് കുറേ പേര് നമ്മളെ വിളിച്ചു. വേറെ ഒന്നല്ല കേട്ടോ, എന്തായി നമ്മുടെ നമ്മുടെ ടോമിച്ചൻ ടോമിച്ചനെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ പോസിബിൾ ആണോ, അവന് സൈറ്റ് കിട്ടോ, അതുപോലെ കേൾവി ശക്തി കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റി ഞാൻ ഡോക്ടറോട് വ്യക്തമായിട്ട് ചോദിച്ചിട്ടില്ല. അത് മൂപ്പർക്ക് മൂപ്പരുടെ സമയം അനുസരിച്ചിട്ട് വേണം, വിളിച്ചിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അത് കിട്ടാൻ ചാൻസ് കുറവാണ്. കാരണം കുഞ്ഞിനെ ജന്മന അതൊരു സംഭവിച്ച കാരണം കൊണ്ട് വളരെ കുറവാണ്. ഞാൻ അന്ന് ചുമ്മാ അന്ന് ഡോക്ടർ അവനെ വയ്യാതായപ്പോൾ കൊണ്ടുവന്നതിൻ്റെ പിറ്റേ ദിവസം പിറ്റേ ദിവസമല്ല രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു ചാൻസ് ഇല്ല, ചിലപ്പോൾ സർജറിയിലൂടെ മാറാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നല്ല, കുറേ കാര്യങ്ങൾ അതിന് കുറേ ക്രൈറ്റീരിയകളുണ്ട്, കുറേ കാര്യങ്ങളുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. പിന്നെ വേറെ മെയിനായിട്ടൊരു കാര്യം, ഞാനിപ്പോൾ ഇങ്ങനെ ഈ ഹാൻഡ് ഓവർ ചെയ്യുന്ന സംഭവം അത് കേൾക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് കുറേ കമൻറ്റുകളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, കൈ കഴക്കുന്നുണ്ട്, അത് കാരണം കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ പുതിയ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നമ്മുടെ തുമ്പിപ്പെണ്ണ് പോയപ്പോൾ തുമ്പിപ്പെണ്ണ് പോയപ്പോൾ കുറേ പേര് ചോദിച്ചു എന്താണ് കറക്റ്റ് റീസൺ ചോദിച്ചു. അപ്പോൾ വേറൊന്നുമല്ല, ചെള്ളുപനിയാണ്. ഞാൻ അന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചെള്ളുപനി എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഇപ്പോൾ ഇപ്പം മഴയുണ്ട്, അതുപോലെ ഇതേ കണ്ട നല്ല വെയിലും ഉണ്ട്. രാവിലെ നല്ല മഴ, വൈകിട്ട് നല്ല മഴ, ഇടയിൽ നല്ല വെയിൽ. അപ്പം അങ്ങനത്തെ ഒക്കെ സന്ദർഭങ്ങളിൽ ഇങ്ങനത്തെ പനികൾ ഭയങ്കര വ്യാപകമായിട്ട് നടക്കും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. പ്രിക്കോഷൻ എടുക്കാൻ പറ്റണവരെന്തായാലും പ്രിക്കോഷൻ എടുക്കുക. സ്ട്രാഡോക്സ് ഇപ്പോൾ കൂടുതലും കനൈൻ ഡിസ്റ്റംബർ വന്നുകൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. എനിക്ക് ഇന്നലെ ഒരു മൂന്നാല് കോളുകൾ വന്നു. ഇപ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല ഒരു ഒരിക്കലും. കാരണം ഇപ്പം ഞാൻ കനൈൻ ഡിസ്റ്റംബർ ഞാൻ അറ്റൻഡ് ചെയ്താൽ എനിക്ക് ചിലപ്പോൾ അത് പണി കിട്ടും. എനിക്കെന്നല്ല, നമ്മുടെ മക്കൾക്ക് അത് പണി കിട്ടും. കാരണം ഇപ്പോൾ നമ്മൾ കനൈൻ ഡിസ്റ്റംബറായി വന്നതാക്കി കഴിഞ്ഞാൽ വന്ന് നമ്മുടെ ഗോപൂര് ഇങ്ങനെ ചുമ്മാ ഒന്ന് വന്ന് തൊട്ടാലോ, അല്ലെങ്കിൽ വേണ്ട ഞാൻ കനൈൻ ഡിസ്റ്റംബർ ഇപ്പോൾ ഗ്ലൗസ് ഇട്ടാൽ കൂടി പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആണെന്നാണ് പറഞ്ഞത് ഡോക്ടർ. അപ്പം എന്നോട് ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു, ഒരിക്കലും ആ ഒരു റെസ്ക്യൂവിന് ഇപ്പോൾ പോവരുത്, പണി പാളും. കാരണം ഇപ്പോൾ നമ്മൾ തുമ്പിക്ക് ചിലപ്പോൾ മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു ഇത് ചിലപ്പോൾ ഇപ്പോഴും ആ ഒരു വൈറസ് ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ മറ്റേ പെസ്റ്റിസൈഡ്, അതുപോലെ നമ്മൾ ഈ ഒരു സംഭവം, നമ്മൾ ഈ റിഡ് ഇതൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ കേജൊക്കെ ക്ലീൻ ചെയ്തത്. കണ്ടോ, ഇത് നമ്മൾ ഇതൊക്കെ അത്യാവശ്യം കേജ് അടിച്ച് സ്പ്രേ ചെയ്തിട്ടാണ് ഇപ്പം നമ്മളെ ടോമിച്ചിന് അതിൽ ഇട്ടേക്കണേ. അപ്പോൾ ആരെടുത്താണെങ്കിലും ഇപ്പോൾ കനൈൻ ഡിസ്റ്റംബറിൻ്റെ ലക്ഷണങ്ങളൊന്നും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിലെ കാല് സ്റ്റേബിളായിട്ട് നിൽക്കാൻ പറ്റില്ല, ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ ഷിവർ ചെയ്ത് ഷിവർ ചെയ്ത് നിൽക്കും. അപ്പോൾ അതൊക്കെയാണ് കനൈൻ ഡിസ്റ്റംബറിൻ്റെ ലക്ഷണങ്ങൾ. പിന്നെ ചെള്ളുപനിയുടെ ലക്ഷണങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വയറാകൊട്ടും. ഇപ്പോൾ തുമ്പിയുടെ അവസ്ഥ നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ എന്ന് വെച്ചിട്ട് അവിടെ കുഞ്ഞുങ്ങൾ ഇട്ടിട്ട് പോരാന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്ന ഞാൻ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷേ എനിക്ക് ഫുള്ളി അതിലേക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ പിള്ളേർക്കും കൂടി വായിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നിക്കക്കളിയില്ലാത്ത കളിയാവും. കാരണം തുമ്പി പോയപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് ആ ഒരു പോയ ആ ഒരു വിടവ്. അപ്പോൾ അതിലേക്ക് ഇപ്പോൾ നമ്മളെ ഈ മക്കളൊന്നും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റാത്ത സ്ഥാനങ്ങളാണ്. ഗോപുവിനൊക്കെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്താ പറയുക, ഈ ഏറ്റവും കൂടുതൽ ഫാൻസുകളാണ് നമ്മുടെ ഗോപുട്ടൻ. ഗോപുട്ടനൊക്കെ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ വന്ന് നിർത്തി കത്തിച്ചിട്ട് പോവും, എന്നെ കൊന്നിട്ട് പോവും. അതുപോലെയാണ് അല്ലേ ഗോപുവാ? ഏ അല്ലേ ആണ് അല്ലേ? അപ്പൊ അത് കാരണം കൊണ്ട് ഇപ്പൊ നമ്മള് ഇപ്പോ തുമ്പിയുടെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ നമ്മൾ സ്പോട്ട് ഓൺ മേടിച്ചേക്കാണ്. ഇതേ കണ്ടോ, സ്പോട്ട് ഓൺ മേടിച്ച് വെച്ചേക്കാണ്. ഇത് മൂന്ന് പേർക്ക്, നമ്മുടെ ലാബ് ജർമ്മൻ ഡോബറു, ബാക്കി ബാക്കി പിള്ളേർക്ക് എല്ലാവർക്കും കൂടി. ഇപ്പൊ നമ്മള് ഇന്നലെ ഡിവാം ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഡിവാമിങ് സംഭവം രണ്ടും ഒരുമിച്ച് ചെയ്താൽ കുഴപ്പമില്ല. പക്ഷെ എന്നാലും എനിക്കൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞ് ഗ്യാപ്പിൽ ചെയ്ത് എന്നുള്ളൊരു സംഭവത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതാണ് നമ്മുടെ പുതിയ ഇതുകള്. പിന്നെ പുതിയ വിശേഷങ്ങൾ. പിന്നെ ഒരു കാര്യം, ഇന്നലെ ഇന്നലെ വൈകിട്ടാന്ന് തോന്നുന്നു, വൈകിട്ട് ഞാൻ ഇന്നലെ പുറത്ത് ചുമ്മാ അങ്ങനെ നിന്നപ്പോൾ ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് ഞാൻ വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞു. നോ സന്തോഷം, കാരണം നമുക്ക് വീഡിയോസ് കാണുക പറയുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. അത് കഴിഞ്ഞ് എത്രയാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലാഭം കിട്ടണേ ചോദിച്ചു. ഞാൻ ഞാൻ പറഞ്ഞു ലാഭം കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉദ്ദേശിക്കണേ, എന്താണ് കാര്യം ചോദിച്ചു. അല്ല, നിങ്ങൾ ഇത്രയധികം ഡോഗ്സിനെ വളർത്തണമല്ലേ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ നിന്ന് എത്രയാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പ്രോഫിറ്റ് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടാ, നമ്മൾ ഇത് ഇതൊരു സോഷ്യൽ സർവീസാണ്. എന്താ പറയുക, ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന റെസ്ക്യൂ, ഇത് ഞാൻ കുറേ പേര് എന്നെ സഹായിച്ചിട്ടും അതുപോലെ കുറേ ഭൂരിഭാഗവും എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ എൻ്റെ സേവിങ്സിൽ നിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അതൊരിക്കലും എനിക്കൊരു പ്രോഫിറ്റ് ആയിട്ടുള്ള ഒരു സംഭവമല്ല, ഇതൊരു ബിസിനസ് അല്ല. കാരണം ഞാനൊരു ബ്രീഡിങ് ഇവിടെ ഒന്നും ചെയ്യണില്ല. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആകെ കൂടി ആക്സിഡൻ്റലി സംഭവിക്കുന്നത് ഈ ഇരിക്കണ ഈ കിടക്കണ കുരിപ്പിൻ്റെയാണ്, മാളൂൻ്റെയാണ്. അതും ബ്രീഡിങ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്ന ഒരു സംഭവമല്ല. ഇതേ ഒന്നെങ്കിൽ അവൻ, അല്ലെങ്കിൽ ഇതേ മുകളിൽ അവനെ കാണാനില്ല, ഇവനാണ് മെയിൻ ആള്. ദേ പിന്നെ ദേ ഇവൻ ഈ ഒളിച്ചിരിക്കണവൻ. ഈ രണ്ട് പേരിൽ ഏതെങ്കിലും ഒരുത്തന്നെ അവൾ ഹീറ്റ് ആവുമ്പോൾ ക്രോസ് ആവണതാണ് അല്ലേ ജിമ്മിയ? ഏ അല്ലേ, അതല്ലേ സംഭവം, അതല്ലേ? ഏ എന്നിട്ട് എന്നിട്ട് ഞാനല്ലേ ഉത്തരം പറയണ്ടേ?
പിന്നെ നമ്മുടെ ജിമ്മിനെ നമ്മൾ സ്നേഹിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ കമൻ്റൊക്കെ വന്നു. നമ്മുടെ ജിമ്മിച്ചൻ കഴിഞ്ഞിട്ടുള്ളൂ. അതായത് നമ്മുടെ നമ്മുടെ പുതിയ ഹെവനിലെ മെയിൻ ഡാവാണ്. ഫ്രണ്ടിൽ തന്നെ കാണും അല്ലേ? ഏഹ് ഫ്രണ്ടിൽ നമ്മുടെ കാവലാളായിട്ടാണ് കാണും നമ്മുടെ ജിമ്മിച്ചനെ അല്ലേ? പിന്നെ ഉള്ളിൽ പിന്നെ ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ആ എന്തിന് ആ എന്തേ ഏ എന്തേ ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് മമ്മി ആരും വിട്ടു കൊടുക്കണില്ല, വിട്ടു കൊടുക്കില്ലേ, അപ്പോൾ പിള്ളേരൊന്നിട്ട് ചെയ്യണമെന്നൊക്കെ ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുറേ പേര് അത് ചോദിച്ചിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു, നമ്മളെല്ലാവരും കൊണ്ടുപോകും, അതിനെ പറ്റി ഇതൊന്നുമില്ല. അത് മമ്മി എന്താ പറയുക, മമ്മിക്ക് ചുമ്മാ വിഷമമുണ്ടില്ല എന്ന് പറയില്ല, കാരണം പിള്ളേരെല്ലാവരും കൊണ്ടുപോകല്ലേ. പക്ഷേ ആശ്വാസം നമ്മൾ വീണ്ടും അടുത്താണ്. വീണ്ടും അടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അരമുക്കാൽ മണിക്കൂർ പോവാനുള്ള വരാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ വേണമെങ്കിൽ അതാക്കാം. ഇനി അല്ലെങ്കിൽ അതല്ല, മമ്മിക്ക് ഞാൻ എൻ്റെ ഒപ്പം കൂടെ നിൽക്കണമെങ്കിൽ മമ്മിക്ക് നിൽക്കാം, അതൊക്കെ മമ്മിയുടെ ഇഷ്ടമാണ്. അപ്പോൾ പിള്ളേരെ നമ്മൾ നമ്മുടെ ഗോപുവിനെ ശ്രീക്കുട്ടീനെ എല്ലാവരും നമ്മൾ കൊണ്ടുപോകും. അപ്പോൾ നമ്മൾ പിന്നെ മെയിനായിട്ട് നമ്മൾ ടോമിച്ചനെ ടോമിച്ചനെ നമ്മൾ കൂട്ടിലാക്കില്ല, അതിനെ പറ്റി ഇതാക്കണ്ട. ഇപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ ആ കൂട്ടിലാക്കിയെന്ന് ഇങ്ങനെ കുറേ പേര് ചോദിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, മൂപ്പര് ഈ സ്ഥലം പരിചയമായിട്ട് വരണുള്ളൂ. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതെ കണ്ടോ, മൂപ്പര് സ്ഥലം പരിചയമായിട്ട് വരണുള്ളൂ. അപ്പോൾ അതെ ആ അതെ അവൻ്റെ കൂട്ടുകാരൻ വന്നതാണ് നമ്മുടെ ഗോപു. എന്തേ എന്തേ നിന്നെ കൂട്ടിലാക്കട്ടെ അപ്പോ? ഏ നിന്നെ കൂട്ടിലാക്കട്ടെ. ടോമിച്ചന് സ്ഥലം പരിചയമായിട്ട് വരണുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് കാര്യങ്ങൾ വേണം ചെയ്യാനായിട്ട്. അപ്പോൾ ഇവന് ഇപ്പോൾ അതെ നമ്മൾ ഈ സ്ഥലം കണ്ടോ, ഇവിടെ നിന്ന് നേരെ സ്റ്റെപ്പ് ഇറങ്ങി പോവാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ടു എന്ന് വരില്ല. അപ്പോൾ നമ്മൾ പിന്നെ ഇന്നലെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മൂപ്പരനെ എടുത്തു കൊണ്ടുവന്നപ്പോഴുള്ള ബഹളങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്യാത്തത്. ബാ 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 എങ്ങോട്ടാ ഏ എങ്ങോട്ടാ പോണേ? വാ അങ്ങോട്ട് കയറ്, ബാ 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 ബാ, ഞാൻ പോവാട്ടാ. ഏ ഞാൻ പോവാ. ഏ എന്താ നോക്ക്, നിങ്ങള് വിചാരിക്കണ പോലും നല്ലാട്ടാ ഈ കുറുമ്പൻ. ഈ ഗോപു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെല്ലാരും കൂടി വഷളാക്കി വെച്ചേക്കാണ്, സ്നേഹിച്ച് സ്നേഹിച്ച് ഗോപുവിന്റെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട്. അല്ല ഗോപുസേ, ഏ ഞങ്ങൾക്ക് പ്രത്യേക ഫാൻ ബേസ് ഉള്ള എൻ്റെ അഹങ്കാരാണ് അല്ലേ? അപ്പോൾ അതാണ് പുതിയ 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 വിശേഷങ്ങൾ. ആ നന്ദുട്ടിയെ എല്ലാരും ഗ്യാപ്പില് എല്ലാരും പുറത്തേക്ക് ചാടിയേക്കാ. ബാ ജെറിമോൻ, മാളു മാളു ബായോ ബാ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ടോമിച്ചനെ നമ്മൾ പുറത്തേക്ക് അധികം ആക്കാത്തത്. ഷെൽട്ടർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ഇതിലേക്ക് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീണ്ടകത്ത് വീണ്ടകത്ത് തന്നെ നമ്മൾ ആക്കും. പിന്നെ വലിയൊരു ആശ്വാസം നമുക്കിനി ഇന്നിപ്പോൾ ശനിയാഴ്ച, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. ഇനി നമ്മളെ കൺമുന്നിലുള്ളത് ആറ് ദിവസം. ആറ് ദിവസമല്ലേ, അഞ്ച് ദിവസമുള്ളൂ. വെള്ളിയാഴ്ചക്കുള്ളിലാണ് നമ്മൾ ഡേറ്റ് പറഞ്ഞേക്കണേ. ഡേറ്റ് നമുക്കിനി കിട്ടേണ്ട എമൗണ്ട് ഒന്ന് മുപ്പതാണ്. ഒന്ന് മുപ്പത് തന്നെയാണ്. ഒരു മിനിറ്റ് കേട്ടോ, കറക്റ്റായിട്ട് നോക്കട്ടെ.
നമ്മൾ കറക്റ്റ് ഇന്നലെ നമുക്കൊരു പതിനായിരം രൂപയോളം വന്നിട്ടുണ്ടായിരുന്നു. കാണിച്ചു തരാം. ആ ഇപ്പോൾ ടോട്ടലി വന്നേക്കണ എമൗണ്ട് മൂന്ന് അറുപതാണ്. ഇനി നമുക്ക് വേണ്ടത് ഒന്നേ മുപ്പതാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപ അഞ്ച് ദിവസം കൊണ്ട് നടക്കും, നടക്കായില്ല. അഡ്വാൻസ് പേയ്മെൻറ്റ് കൊടുക്കാനുള്ള ആ ഒരു പേയ്മെൻറ്റ് എന്തായാലും വരും. കാരണം നമുക്ക് സപ്പോർട്ട് തരുന്ന ഓരോരുത്തർ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഇനി ഇതൊന്നല്ല ശരിക്കും പറഞ്ഞാൽ ടാസ്ക് വരാൻ പോണ കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മളെ വലിയൊരു എമൗണ്ട് കിടക്കുന്നുണ്ട്. അത് നമുക്ക് രണ്ട് മാസം സമയമുണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അല്ല ഈ ഒരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കുള്ളൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ വരാൻ പോണത് അവിടെയാണ്. പക്ഷെ എന്നാലും ടെൻഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടെൻഷൻ ഉണ്ട്. കാരണം എല്ലാവർക്കും അറിയാലോ, ഇത് ചെറിയൊരു കമ്മിറ്റ്മെൻ്റ് അല്ല. എന്നുവെച്ചാൽ ഈ ഷെൽട്ടർ നോക്കി നടത്തുന്നവർ അങ്ങനത്തെ അല്ല കേട്ടോ, പൈസയുടെ കാര്യം ആലോചിക്കുമ്പോൾ. കാരണം എനിക്ക് ആ ഒരു എമൗണ്ട് ആയില്ലെങ്കിൽ എനിക്ക് ഇവിടുന്ന് ലോൺ, എനിക്ക് ലോൺ കിട്ടില്ല. കാരണം എനിക്ക് എന്തോ ഒരു ഇഷ്യൂ കാരണം കൊണ്ട് എനിക്ക് ലോൺ കിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു എനിക്ക് എന്തോ ഇൻകം ടാക്സിൻ്റെ എന്തോ കുറച്ച് ഇഷ്യൂ, എന്തോ ടാക്സ് അടയ്ക്കുന്നുണ്ടോയോ അങ്ങനത്തെ കുറച്ചൊക്കെ ഇഷ്യൂ ബാങ്കിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും നമ്മൾ അടക്കിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ലോണിൻ്റെ കാര്യം പോസിബിൾ അല്ല. അപ്പോൾ നമുക്ക് ആ എമൗണ്ട് എന്തായാലും ആക്കണം. തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വേണ്ട എമൗണ്ട് ഒന്നേ മുപ്പതാണ്. നമുക്കിനി കൺമുന്നിലുള്ളത് വെറും അഞ്ച് ദിവസമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയണ പോലെ തന്നെ കഴിയുന്നവർ അല്ല കഴിയാത്തവർ തീർച്ചയായിട്ടും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലും കുറേ പേര് അഞ്ച് രൂപ, അതുപോലെ പത്ത് രൂപ, നൂറ് രൂപ ഇങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഒത്തിരി സന്തോഷം കേട്ടോ. ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു എമൗണ്ടുകൾ ഇങ്ങനെ അയക്കുമ്പോൾ ചേട്ടാ എൻ്റെ കയ്യിൽ ഗൂഗിൾ പേയിൽ ഇപ്പോൾ മെസ്സേജുകൾ ഇങ്ങനെ വരും, ചേട്ടാ എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ, മൂന്ന് രൂപ അയക്കും. ഹലോ, thank you so much, മതി, അത് മതി. അത് ആ ഒരു എമൗണ്ട് കിട്ടിയാൽ മതി. നമ്മളെ വിശ്വസിച്ചിട്ട് ആ ഒരു എമൗണ്ട് തരാനുള്ളൊരു മനസ്സുണ്ടല്ലോ, അത് തന്നെ മതി, ധാരാളമാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. നമ്മുടെ ശ്രീകുട്ടി നല്ല ഉറക്കത്തിലാട്ടോ. ശ്രീകുട്ടിയെ, ശ്രീകുട്ടിയെ ബായോ, നമുക്ക് നീ നീ അങ്ങനെ കിടന്നുറങ്ങണ്ട, നീ നമ്മുടെ ഉറക്കം കളയാറുള്ളവളാണ് അല്ലേ? ശ്രീകുട്ടി വലിയ കുട്ടിയായി എന്ന് പറഞ്ഞിട്ട് കുറേ പേര് ഇങ്ങനെ കമൻറ്റ് കണ്ടിട്ടായിരുന്നു. ശ്രീകുട്ടി വലിയ കുട്ടിയായി, വലിയ കുട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കുറുമ്പത്തി പെണ്ണെന്ന് വേണമെങ്കിൽ പറയാം അല്ലേ ശ്രീകുട്ടിയെ? ഏ പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഷെൽട്ടറിൽ ഒരാൾ എന്നെ വിളിച്ച് ചോദിച്ചു കേട്ടോ, ഞാൻ ജോലിക്ക് വരട്ടെ എന്ന്, എനിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഒരു ചേച്ചിയാണ്, ഒരു അമ്മയാണ്. ഞാൻ പറഞ്ഞു, അമ്മ നമ്മളങ്ങനെ എന്താ പറയുക, ഒരാളെ നിർ ജോലിക്ക് നിർത്തേണ്ട ഒരു, നമ്മൾ ഓൾറെഡി നമ്മളൊരു ഫ്രണ്ട് വരുന്നുണ്ട്. മൂപ്പർക്ക് ആരും ജോലി കൊടുക്കാത്ത കാരണം കൊണ്ട് ജോലിയായിട്ടല്ല, എൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് എന്നാലും മാസം ഇത്ര എന്നുള്ളൊരു ശമ്പളം എന്നുള്ള രീതിക്ക് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടാണുങ്ങൾ മമ്മി ഇടയ്ക്ക് വരും. അല്ലാതെ എനിക്ക് വേ ഒരു ഒരു വേറൊരു ചേച്ചി ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഞാൻ ഒറ്റയ്ക്ക് ഒരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. എന്ന് വെച്ചാൽ നാട്ടുകാർ പറയണ കാര്യമായിട്ട് അങ്ങനെയല്ല കേട്ടോ, എനിക്ക് നല്ല ചമ്മലുണ്ട്, മടിയാണ് ആ ഒരു കാര്യം കൊണ്ടാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇതാവട്ടെ, നമ്മൾ കുറച്ചൊക്കെ എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പതിനാല് ജില്ലകളിലും നമ്മൾ ചെയ്യും. ഇതൊന്ന് തുടങ്ങി ഇതൊന്നാവട്ടെ, ഈ കൊല്ലം അവസാനിക്കുന്നതോട് കൂടിയിട്ട് എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. അത് കഴിഞ്ഞ് നമ്മൾ ഓരോ ഓരോ ഇതിൽ നമ്മൾ കാര്യങ്ങൾ നമ്മൾ ചെയ്യും, ഓരോ ജില്ലകളിൽ നമ്മൾ ചെയ്യും, അതെന്തായാലും ഉറപ്പാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുത്തത് ടാർഗറ്റ് ചെയ്യുന്നത് കോട്ടയത്താണ്. കോട്ടയത്ത് ചെയ്യാൻ പ്ലാനുണ്ട്. അതുപോലെ കോട്ടയത്തില്ല ശരിക്കും പറയുകയാണെങ്കിൽ ഈ റെസ്ക്യൂ സെൻറ്റർ. അതുപോലെ ട്രിവാൻഡ്രത്തില്ല, ഇത്രയും വലിയ മെയിൻ സിറ്റിയാണ് ട്രിവാൻഡ്രം, അവിടെ ഇല്ല. പിന്നെ പാലക്കാടുണ്ട്. പിന്നുള്ളത് കൊല്ലം, കൊല്ലം ഭാഗത്ത് ശരിക്കില്ല. എറണാകുളത്ത് പേരിനുണ്ട്, ഷെൽട്ടേഴ്സ് ഉണ്ട്, അതുപോലെ റെസ്ക്യൂ സെൻറ്റേഴ്സ് ഉണ്ട്. എന്നാൽ ജെന്യുവൻ ആയിട്ടുള്ള ആൾക്കാരല്ല, പൈസ തട്ടണ ആൾക്കാരാണ് അല്ലേ? ഏഹ് പൈസ തട്ടണ ആൾക്കാരല്ലേ? അപ്പം എന്തായാലും അതൊക്കെ വിട്, നമ്മൾ പൈസ തട്ടണ ആൾക്കാർ അവിടെ പൈസ തട്ടിക്കൊണ്ടിരിക്കട്ടെ, എന്താ പറയുക, ഷെൽട്ടറുള്ള ആൾക്കാർ സ്ഥലം ഇതായിട്ട് അവിടെ ഇരിക്കട്ടെ, എന്തോ ആയിക്കോട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണം, ചെയ്തിരിക്കും, അത് വേറെ കാര്യം. അപ്പം എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ മറക്കണ്ട, നമുക്ക് ഇനി അതിലേക്ക് കിട്ടാൻ എന്താ പറയുക, അതിലേക്ക് ഇനി ഡൊണേഷൻ വരേണ്ട എമൗണ്ട് ഇത്രയാണ്. ഒന്നേ മുപ്പതും കൂടിയേ വേണ്ടൂ, അഞ്ച് ദിവസം കൂടി നമ്മുടെ മുന്നിലുള്ളൂ. തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യുമെന്ന് വിശ്വസിക്കുകയാണ്. അപ്പം എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അല്ല ഗോപുസേ, വൈൻഡപ്പ് ചെയ്യണ്ടേ? ആ വൈൻഡപ്പ് ചെയ്യണ്ടേ? ഞങ്ങൾ പാപ്പുവിനെ നമ്മൾ ശ്രദ്ധിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കമൻറ്റുകളൊക്കെ കണ്ടു കേട്ടോ. അതെ, പാപ്പുവിനെ നമ്മൾ ശ്രദ്ധിക്കാണ്ടിരിക്കുന്നില്ല, പാപ്പു കഴിഞ്ഞിട്ട് തന്നെ ഉള്ളൂ. പാപ്പു ഭയങ്കര കുറുമ്പനാന്നുള്ളൂ. കണ്ടോ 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 കണ്ടോ. അപ്പം എന്തായാലും നമ്മൾ ഈ കുഞ്ഞൊരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ പറഞ്ഞേ, ബൈ. <laughs>